സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നടൻ ആദിത്യൻ ജയനും നടി അമ്പിളി ദേവിയും വിവാഹിതരായത് ഒരു മാസം മുൻപാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞ് സന്തോഷമായി കഴിയേണ്ട നാളുകൾ ഇവരെ തേടിയെത്തിയത് വിവാദങ്ങളായിരുന്നു. നിരവധി വ്യാജ വാർത്തകൾ തങ്ങളെ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നതായി നേരത്തെ ആദിത്യൻ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ആദിത്യനും അമ്പിളിയും മകനില്ലാതെ ഹണിമൂൺ പോയെന്ന വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നതിന് പ്രതികരണവുമായി താരം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം മോശം കമന്റിലൂടെ അമ്പിളിയെ നിരന്തരം ആക്രമിക്കുന്ന ഞരമ്പ് രോഗിയുടെ വീട്ടിലെത്തി കടുത്ത ഭാഷയിൽ താക്കീത് നൽകുന്ന വീഡിയോയും താരം മലയാളി ലൈഫിനോട് പങ്കുവച്ചു. വർഷങ്ങളായുള്ള ആദിത്യന്റെ പ്രണയം പൂവണിഞ്ഞപ്പോൾ മകൻ ഒപ്പമില്ലാതെ അമ്പിളിയുടെ മധുവിധു യാത്ര എന്ന തലക്കെട്ടിലാണ് ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ആദിത്യനും അമ്പിളിയും മധുവിധു ആഘോഷിക്കുകയാണെന്നും ബന്ദിപ്പൂരും കൊടൈക്കനാലും പോയെന്നും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു എന്നുമൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് തികച്ചും വ്യാജമാണെന്ന് ആദിത്യൻ മലയാളി ലൈഫിനോട് സ്ഥിരീകരിച്ചു. വീഡിയോയുടെ നിജസ്ഥിതി അറിയാനായി ആദിത്യനെ ബന്ധപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിൽ പല വ്യാജ വാർത്തകളും പലരും ഉണ്ടാക്കുന്നുവെന്ന് താരം വെളിപ്പെടുത്തിയത്. ഷൂട്ടിങ്ങിന്റെ തിരക്കായതിനാൽ ഹണിമൂണിനെ പറ്റി ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അമ്പിളിയുമായി ക്ഷേത്രങ്ങളിലും തൃശ്ശൂരുള്ള തന്റെ വീട്ടിലേക്ക് മാത്രമാണ് വന്നതെന്നും ആദിത്യൻ വെളിപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കാരണം ഏറെ മനപ്രയാസം അനുഭവിക്കുന്നുവെന്നും താരം പറയുന്നു. വ്യാജ വാർത്തകൾക്കൊപ്പം പല വ്യാജ അക്കൗണ്ടുകളിൽ നിന്നും നിരന്തരം സൈബർ ആക്രമണങ്ങളും കമന്റുകളും താരദമ്പതികൾ നേരിടുകയാണ്. ആദിത്യനുമായി വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ നിരന്തരമായി അമ്പിളിയെപ്പറ്റി വളരെ മോശം രീതിയിൽ പ്രചരിപ്പിക്കുകയും കമന്റുകൾ ഇടുകയും ചെയ്ത ഒരു വ്യക്തിയുടെ നമ്പർ തേടിപ്പിടിച്ച് അയാളുടെ വീട്ടിലെത്തി താക്കീത് ചെയ്യേണ്ടി വന്നുവെന്നും ആദിത്യൻ പറഞ്ഞു. ഇതിന്റെ വീഡിയോയും ആദിത്യൻ മലയാളി ലൈഫിന് കൈമാറി.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അപ്പൊ ഈ പറഞ്ഞത് അവർ വിളിച്ച് പറയാ, ഇനി ദ്രോഹിക്കരുതെന്ന് പറയാ.
ഓക്കെ. പറയാ പറയാ പറയാ.
അല്ലേ?
അസ്ഥല എന്താ?
അത് ജീവിക്കണേ ജീവിക്കണേ ജീവിച്ചോട്ടെ, ജീവിക്കുന്നവർ ജീവിച്ചോട്ടെ. ഇനി മേലിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല.
അല്ല, അതിന്റെ ഈ എന്തോ
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അല്ല, ഒരു കുടുംബം ജീവിക്കണ വെറുതെ നമ്മൾ നമ്മൾ കാണണമല്ലേ?
അതെ അതെ.
അല്ല അല്ല ഞാൻ ഒരു ഒറ്റ കാര്യം ഒരു ഒറ്റ കാര്യമുള്ളൂ.
ആ ആയിക്കോട്ടെ, അതിൽ ഞങ്ങൾക്ക് എന്റെ യോഗം
ഞങ്ങൾ അവിടെ ഇവിടെ വരെ വരണമെങ്കിൽ ഞങ്ങളുടെ മാനസിക അല്ലേ?
അല്ല, അതെ അതെ അതെ
ഞാൻ ചോദിക്കുന്നത്
അല്ല, നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര ദൂരം വരണമെന്നുണ്ടെങ്കിൽ
അതെ അതെ അതെ.
ഒരു ഉദാഹരണം പറയട്ടെ. നിങ്ങളുടെ മകളെ, അല്ല ഞാൻ പറയാം, നിങ്ങളുടെ മകളെ ഞാൻ ശല്യം ചെയ്താൽ നിങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട ആണുങ്ങൾ എൻ്റെ വീട്ടിൽ എത്തും.
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് വിചാരിച്ച.
അതായത് നിങ്ങൾ ഞാൻ നാട്ടിലേ പോലും അല്ലേ? അത് മര്യാദയാണ്. എൻ്റെ ഭാര്യയെ നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്ന ഒരാളെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു ഉപദ്രവിക്കരുത് പറഞ്ഞു. വീണ്ടും അവൻ വീണ്ടും എന്നെ അവരെ അവരുടെ കുടുംബത്തിനെ ശല്യം ചെയ്യുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് പറയുക എന്നുള്ളത് എൻ്റെ മര്യാദയാണ് അല്ലേ?
അല്ല, അത് ശരിയാണ്.
അല്ലേ? അപ്പൊ അവനോട് ഇനി പറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇനി ഇവിടെ വരുത്തരുത്. വരുത്തിയാൽ അവന് ദോഷം ചെയ്യും, ഉറപ്പായിട്ട് ദോഷം ചെയ്യും. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്കത് ഇങ്ങനെയല്ല, നമ്മൾ ഇങ്ങനെ മിണ്ടിയിട്ട് നിങ്ങൾ പ്രായമുള്ള ആൾക്കാരാണ്, നിങ്ങളോട് വിഷമമാണ് മിണ്ടാ മിണ്ടേണ്ടി വന്നത്.
പാവങ്ങൾ ഇവരെന്ത് ചെയ്തു?
അല്ല, അത് ആ സുഖത്തിന് അമ്മയാണ്, മനസ്സിൽ വെക്കേണ്ട അമ്മ വിഷമം പറഞ്ഞതുകൊണ്ട്. പക്ഷെ ഒരു മകൻ കാരണമാണ് ഒരു അച്ഛൻ
ഭയങ്കര വിഷമമുണ്ടാവില്ല? ആർക്കും വിഷമമുണ്ടാവില്ലേ?
പിന്നെ
നിങ്ങൾക്ക് ഒരു മകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നേരെ തിരിച്ച് ഈ അവസ്ഥ വീട്ടിലെ അവസ്ഥ ആലോചിച്ച്.
പാലക്കാട്ടുള്ള യുവാവ് സ്ഥലത്തില്ലാത്തതിനാൽ അയാളുടെ അമ്മയോടും അച്ഛനോടും കാര്യങ്ങൾ പറഞ്ഞ് ഇനി ഇങ്ങനെ ഉണ്ടാവില്ലെന്ന് ഉറപ്പ് വാങ്ങിയാണ് തിരികെ വന്നതെന്നും താരം പറഞ്ഞു. ഇതിനൊപ്പം ഭാര്യയ്ക്ക് അശ്ലീല വീഡിയോ അയച്ച മറ്റൊരു യുവാവിനെ തല്ലേണ്ടി വന്ന ഗതികേടുണ്ടായെന്നും താരം വെളിപ്പെടുത്തി. തന്റെ ഫോണിൽ വിളിച്ച് മോശം രീതിയിൽ സംസാരിച്ച യുവാവിന്റെ ശബ്ദരേഖയും ആദിത്യൻ മലയാളി ലൈഫിനോട് പങ്കുവച്ചു.
ഹലോ, ആ ആദിത്യനല്ലേ?
ഹലോ, അതെ,
അതെ, നീ എന്റെ വീട്ടിലെ നമ്പർ സൈബർ സെല്ല് വഴി എടുത്തിട്ട് എന്നെ അങ്ങ് വീട്ടിൽ കയറി ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നല്ലോ. ഏ ഞാൻ ഞാൻ നീയും ആ നീയും നിന്റെ ഭാര്യയും തമ്മിൽ ഇനി എത്ര ഫോട്ടോ എടുത്തിട്ടാലും ശരി, ഏ ഞങ്ങൾ അതിനെല്ലാം കമന്റ് ചെയ്യും.
ആരാണത്?
ഞാൻ അതിനെല്ലാം കമന്റ് ചെയ്യും കേട്ടോ.
ആ, എടേ, നിനക്ക് വേറെ ഒരു പണിയില്ലേ? ഞാൻ നിന്നോട് ഹലോ, പിന്നെ ഉണ്ടാക്കാനല്ല.
അയ്യോ, അയ്യോ ഉണ്ടാക്കുമെന്ന് പറയുന്ന കേട്ടല്ലോ വീട്ടിൽ വിളിച്ചിട്ട്. വീട്ടിൽ
നീ, ഞാൻ ചോദിച്ചോട്ടെ, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത നിന്റെ വീട്ടിൽ വിളിച്ച് മാന്യമായിട്ട് പറഞ്ഞ് ആവശ്യമില്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുകയാണ്. നീ അപ്പൊ
ഒരു എന്ത് ചെയ്യാം, ഒരു ഞങ്ങളുടെ ഒരു അക്കൗണ്ട് ബ്ലോക്ക് ചെയ്താൽ ഞാൻ ഒമ്പതെണ്ണം എടുത്ത് ഞാൻ കമന്റ് ചെയ്യും.
അല്ല, നിൻ അല്ല, അല്ല, നിന്റെ അല്ല, നിന്റെ ഉദ്ദേശം നിന്റെ ഉദ്ദേശം എന്താണ്?
എന്തോ ചെയ്യാൻ പറ്റുന്നെന്ന് ചോദിച്ചാൽ ചെയ്യ്. ഒരു ഫോട്ടോ പോലും ഇടത്തില്ല ഫേസ്ബുക്കിൽ നിങ്ങൾ തമ്മിലുള്ള.
നിന്റെ ഉദ്ദേശം എന്താണ്?
എന്റെ ഉദ്ദേശം എന്തോ ആയിക്കോട്ടെ,
നമ്മൾ ജീവിക്കാൻ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാൻ നിന്റെ നിന്റെ ഉദ്ദേശം എന്താ? നിന്റെ നിനക്ക് എന്താ വേണ്ട എന്താണ്?
എനിക്ക് വേണ്ടത് നീ എനിക്ക് വേണ്ടുന്ന കാര്യം എനിക്കറിയാം. പക്ഷെ ഇനി മേലിൽ നിങ്ങൾ ഒരു ഫോട്ടോ പോലും ഒരുമിച്ചുള്ളത് ഫേസ്ബുക്കിൽ ഇടത്തില്ല.
മോനെ മോനെ നിനക്ക് മോനെ മോനെ നിനക്ക് ഞാൻ നിന്നോട് മാന്യമായി സംസാരിക്കുക, നിനക്ക് ബുദ്ധിമുട്ടുണ്ടായി പോകും പറയുക.
അത് ഒരെണ്ണം ബ്ലോക്ക് ചെയ്താൽ നമ്മൾ ഒമ്പതെണ്ണത്തിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ആ
കൊച്ചു പയ്യനാണ് നിന്റെ നീ അല്ല, എന്ത് ബുദ്ധിമുട്ട് നീ നിനക്ക് കൊണ്ട് ഞാൻ പറയുക, നിനക്കൊണ്ടാ ബുദ്ധിമുട്ട് നിനക്ക് നിനക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ഞാൻ എന്ത് ബുദ്ധിമുട്ടാ ചെയ്യുന്നത് അതാ പറഞ്ഞേ. എന്ത് ചെയ്യാനാ, എന്ത് ഞാൻ ഭീഷണിപ്പെടുത്തിയല്ലോ, അതെന്ത് എന്തിന്റെ ആയിരുന്നു ആ ഭീഷണി? എന്ത് ചെയ്യും?
നീ കാര്യത്തിൽ പോകാൻ നോക്ക്, നമ്മൾ നിന്റെ പുറകെ വരുന്നില്ല. നീ ആവശ്യമില്ല ശല്യം ചെയ്ത് നിനക്ക് ബുദ്ധിമുട്ടുണ്ടായിപ്പോ നിന്റെ വീട്ടിൽ വിളിച്ച് മാന്യമായിട്ട കാര്യം പറഞ്ഞത്. അതല്ല, നീ ഇനി തുടരാനാണെങ്കിൽ നിനക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിപ്പോ. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല.
ആ നമുക്ക് കാണാം, നമുക്ക് കാണാം.
നിരവധി അക്കൗണ്ടുകളിൽ നിന്നും തങ്ങൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നും സൈബർ സെല്ലിൽ ഇത് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയെന്നും ആദിത്യൻ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചോളം പേരെ സൈബർ സെൽ ചോദ്യം ചെയ്തു കഴിഞ്ഞു. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കെതിരെയും മോശം രീതിയിൽ കമന്റുകളിലൂടെ ആക്രമിക്കുന്നവർക്കെതിരെയും ഇനിയും നിയമ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനമെന്നും ആദിത്യൻ വെളിപ്പെടുത്തുന്നു.
Entertainment desk, Malayali life.